Hi friends, S N Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഡിസൈനാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മോഡൽ പിക്ക് ഇതാ ഇവിടെ ഞാൻ കാണിച്ചിട്ടുണ്ട് ഫോണിൽ. ഇതാണ് നമ്മുടെ പിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡറിൻ്റെ ഒരു സൈഡിലാണ് കേട്ടോ നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. ലെഫ്റ്റ് സൈഡാണോ റൈറ്റ് സൈഡാണോ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ കുറച്ച് ഓവൽ ഷേപ്പിലുള്ള കുറച്ച് മാർക്കിംഗ് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഔട്ടർ ലൈനായിട്ട് കൊടുക്കുന്നത് കട്ട് ബീഡ് വെച്ചിട്ട് ഔട്ടർ ലൈൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ മൂന്ന് ലെയറായിട്ട് നമ്മൾ ഷുഗർ ബീഡും വെച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഈസിയാണേ. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് പാറ്റേൺ കാണിച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ മോഡൽ പിക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ കറക്റ്റ് നമ്മുടെ മെറ്റീരിയലിലേക്ക് ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്ക് ലെങ്ത് അഞ്ചര ഇഞ്ചും നെക്ക് വിഡ്ത്ത് ആറ് ഇഞ്ചുമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഷോൾഡറിൻ്റെ ഒരു സൈഡിൽ ഞാൻ ഇതുപോലെ ചെറിയ ചെറിയ മാർക്കിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിലോട്ട് ഇതുപോലെ ഒരു മൂന്ന് ലെയറായിട്ട് നമ്മൾ ഷുഗർ ബീഡും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണേ. അപ്പോൾ നമുക്കത് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ആൻറ്റിക്കിൻ്റെ തന്നെ ഷുഗർ ബീഡ്സും കട്ട് ബീഡ്സുമാണ് എടുത്തേക്കുന്നത് കേട്ടോ. നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ ട്വൽവ് ആണ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ് കേട്ടോ. അപ്പോൾ നോർമൽ സ്വിങ് ത്രെഡും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, ഫസ്റ്റ് നമ്മൾ ഔട്ടർ ലൈൻ കൊടുക്കുന്നത് കട്ട് ബീഡ് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ കട്ട് ബീഡ് വീതം ബാക്ക് സ്റ്റിച്ച് കൊടുത്ത് പോരാവേ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഔട്ടർ ലൈൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ചില സ്ഥലത്തൊക്കെ രണ്ട് കട്ട് ബീഡ് വീതം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണമാണ് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അങ്ങനെ, അല്ല രണ്ട് വെച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അതുപോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മൂന്ന് ലെയറായിട്ടാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ ഷുഗർ ബീഡ് കൊടുക്കേണ്ടത്. അത് ഞാൻ മൂന്ന് നാല് ഷുഗർ ബീഡ് വീതമാണ് ചെയ്തു പോരുന്നത്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ ബാക്കി നമുക്ക് ഫുള്ളും ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത് കേട്ടോ. ഷോൾഡറിൻ്റെ ഒരു പോർഷനിൽ മാത്രമാണ് നമ്മൾ ഈ വർക്ക് ചെയ്യുന്നത്. കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഔട്ടർ ലൈനിൽ നമ്മൾ കട്ട് ബീഡ് കൊടുക്കുന്നുണ്ട്, ഉള്ളിൽ വരുമ്പോൾ നമ്മൾ ഷുഗർ ബീഡും കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ ഈസി ആയിട്ട് ബിഗിനേഴ്സിന് പോലും ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണ്. അപ്പോൾ എല്ലാവരും ഈ വർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.